എൻ്റെ പേര് രമ്യ, സ്ഥലം തോട്ടുമുക്കം. ഞാൻ എനിക്ക് എൽറുഹായിൽ ദൈവം തന്ന വലിയ മൂന്ന് സാക്ഷ്യങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഇവിടെ നിൽക്കുന്നത്. ഒന്നാമതായി എനിക്ക് ആമവാതം, അതായത് ഞാൻ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ലങ്സിൻ്റെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതായത് കിടക്കാൻ ബുദ്ധിമുട്ട്, കിടക്കാൻ നേരത്തെ ഭയങ്കര പാടായിരുന്നു. എല്ലാം പ്രത്യേകിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ശ്വാസം എടുക്കാൻ. അതേപോലെ നമ്മളെന്തെങ്കിലും വർത്തമാനം പറയുമ്പോൾ ഒരു പാട്ട് പാടുകയാണെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത് ശ്വാസം. അതേപോലെ ചുമയും ഇടയ്ക്ക് കുത്തി ചുമയുണ്ടായിരുന്നു. ആ ചുമ വന്നാൽ തല കറങ്ങുന്ന ഒരവസ്ഥയായിരുന്നു ശ്വാസം കിട്ടാണ്ട്. അങ്ങനെ ഞാൻ പക്ഷേ അതാന്നത്ര നമ്മൾ കാര്യം ഞാൻ സീരിയസ് ആയിട്ട് എടുത്തില്ല. അതിനുശേഷം ചുമ നിൽക്കാതെ വന്നപ്പോഴാണ് ഡോക്ടറെ കാണിക്കാൻ പോയത്. ഡോക്ടർ അലർജിയാണെന്ന് വിചാരിച്ചു. അങ്ങനെ അലർജി സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചോദിച്ചപ്പം ഡോക്ടർ ചോദിച്ചതിനോട് ഇങ്ങനെ കൈക്ക് സ്റ്റിഫ്നെസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്, ശരിയാണല്ലോ, എനിക്ക് രാവിലെ എണീക്കുന്ന സമയത്ത് കൈയൊക്കെ വിരലുകൾ മടക്കാനും മുട്ടുകളും അതുപോലെ അലക്കുന്ന സമയത്താണെങ്കിലും സോപ്പിടുമ്പോൾ ഒക്കെ ജോയിൻസിനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ ടെസ്റ്റുകളൊക്കെ എഴുതി. അപ്പോൾ അതിൻ്റെ കൂടെ ഡോക്ടർ പറഞ്ഞു നമുക്ക് ആർ എ ഫാക്ടർ, അതായത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വാദത്തിൻ്റെ ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം അഞ്ച് ദിവസത്തെ മരുന്ന് തന്നു. അതിന് ശേഷം ടെസ്റ്റ് എടുത്തു. ടെസ്റ്റ് എടുത്തപ്പോൾ നോക്കുമ്പോൾ ആർ എ ഫാക്ടർ വാദത്തിൻ്റെത് കൂടുതലാണ്. അപ്പോൾ ഡോക്ടറും കണ്ടിട്ട് പറഞ്ഞു ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് കൂടുതലാണല്ലോ, നമുക്ക് ലങ്സിൽ, അതായത് അപ്പോൾ ലങ്സിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നമുക്ക് ലങ്സിൽ ബാധിച്ചിട്ടുണ്ടെന്ന് ചെറിയ സംശയമുണ്ട്, നമുക്ക് നല്ല സ്പൈറോമെട്രി ചെയ്യാം, ലങ്സിൻ്റെ ഫങ്ഷൻ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ സ്പൈറോമെട്രി ചെയ്തു. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ കുറച്ചൊരു വീക്കാണ്, പക്ഷേ ആസ്മയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പക്ഷേ ലങ്സ് വീക്കാണ്, എന്തോ ഒരു ഫങ്ഷന് കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സി ടി എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ആ സമയത്തും എനിക്ക് ഈ വാദത്തിൻ്റെ ഇത് കേട്ടപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു വീട്ടുകാർക്കും, കാരണം പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഒരു രോഗം വീട്ടിലാർക്കും ഇല്ല. അങ്ങനെ എന്തായാലും സി ടി എടുക്കാമെന്ന് വിചാരിച്ചു. സി ടി എടുത്തപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട്, അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞിരുന്നു, എൻ്റെ ഈശോയെ ഞാൻ അത്ഭുത ജപമാല സ്ഥിരമായിട്ട് കൂടുന്നതാണല്ലോ, അത് ഒന്ന് സുഖമാക്കി തരണേന്ന് വിചാരിച്ചു. അപ്പോൾ സി ടി എടുത്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഒരു കുറച്ചൊരു ഒന്ന് പതിയെ പിടിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, സ്റ്റാർട്ടിങ് സ്റ്റേജാണ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷേ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് കൂടുതലാണെന്ന്. തിങ്കളാഴ്ചയാണ് ഞാൻ ഈ ഡോക്ടറെ കാണിക്കാൻ പോകുന്നത്. പിറ്റേ ദിവസം ഇരുപത്തി ഒന്നാം തീയതി മെയ് ഇരുപത്തൊന്നിന് ഞാൻ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വിഷമിച്ച് ഞാനിങ്ങനെ വിചാരിച്ചു, അദ്ദേഹം അച്ഛനൊന്ന് വിളിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ ആമവാദം വിളിച്ച് പറയുമോ അച്ഛൻ, അല്ലെങ്കിൽ ആർത്രൈറ്റിസ് എന്തെങ്കിലും വിളിച്ച് പറയുമോ എന്ന് വിചാരിച്ചു പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ തന്നെ അപ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞു ആമവാദം കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് വിളിച്ച് പറഞ്ഞു. ആ സമയം തന്നെ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു, ദൈവമേ എന്നെയാണല്ലോ നീ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ പിറ്റേ ദിവസം പിന്നെ പോയി ഡോക്ടറെ കാണിച്ചു. അതിനുശേഷം ഡോക്ടർ ആർ എ ഫാക്ടർ കൂടുതൽ കൂടുതലായതുകൊണ്ട് കോഴിക്കോടുള്ള ഒരു ഫേമസ് ഡോക്ടറെ റെഫർ ചെയ്തു. അവിടെ ചെന്നപ്പോഴേക്കും പക്ഷേ ഈ അച്ഛൻ പറഞ്ഞ അന്ന് രാത്രി തന്നെ എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു സുഖപ്പെട്ടു എന്നുള്ളത്. കാരണം രാത്രി കിടന്നപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. പിറ്റേന്ന് രാവിലെ എണീറ്റപ്പം ആ മസിലിൻ്റെ ജോയിൻസിൻ്റെ പെയിൻസും ആ സ്റ്റിഫ്നെസ് എല്ലാം മാറിയിരുന്നു. പക്ഷേ എന്നിട്ട് ഞാൻ കോഴിക്കോട് പോണ സമയത്ത് ഈ ഡോക്ടറോടൊക്കെ പറയണമല്ലോ, പക്ഷേ എനിക്കങ്ങനെ ഒരു അസുഖം ഇല്ല താനും. പക്ഷേ ഡോക്ടർ പറഞ്ഞല്ലോ, ഒപ്പീനിയൻ എടുക്കാൻ പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ആൻറ്റി സി സി പി എന്ന് പറഞ്ഞൊരു ടെസ്റ്റും കൂടെ ചെയ്യാം, അതിന് ശേഷം, കാരണം ഇത് മരുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് ലൈഫ് കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ ഇതും കൂടെ ഒന്ന് നെഗറ്റീവാക്കി തന്നാലും ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ എന്തായാലും അതിൻ്റെ ടെസ്റ്റ് എടുത്തു. അതിനുശേഷം ആ റിസൾട്ട് നെഗറ്റീവായിരുന്നു. ഈശോയ്ക്ക് ഒരുപാട് നന്ദി. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം ഷുഗറിൻ്റെയാണ്. ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഷുഗർ ഫാസ്റ്റിങ്ങിൽ മാത്രം കുറച്ച് കൂടുതലായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിച്ചു. കാരണം പ്രഗ്നൻസിയുടെ ഒരു കാര്യങ്ങളൊക്കെ നോക്കുന്നത് കൊണ്ട് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മെഡിസിൻ കഴിക്കാൻ പറഞ്ഞു. പക്ഷേ മെഡിസിൻ കഴിക്കുന്ന സമയത്ത് വളരെ ലോ ആയി പോകുമായിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞു എന്നാൽ കഴിക്കണ്ട. അതിന് ശേഷം പ്രഗ്നൻസി ആയി. അപ്പോൾ ഡോക്ടർ ഷുഗർ അന്നേരം വീണ്ടും കൂടുതലാണ് ഫാസ്റ്റിങ്ങിൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇൻസുലിൻ എടുത്തു, രണ്ടാഴ്ചയോളം എടുത്തു. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാനപ്പോൾ വീട്ടിന് ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് ഇത് നിർത്താം, ദൈവം ബാക്കി നോക്കിക്കോളും എന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും തുടർന്നു. പക്ഷേ അതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഞാൻ അത്ഭുത ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇരുപത് ഫെബ്രുവരിക്ക് അച്ഛൻ വിളിച്ച് പറഞ്ഞു ഷുഗറിന് ഇൻസുലിൻ എടുക്കുന്നൊരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അതിന് ശേഷം പിറ്റേ ബുധനാഴ്ച മുതൽ ആ ബുധനാഴ്ച മുതൽ രാവിലെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, ഷുഗർ ഫാസ്റ്റിങ്ങിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിലൊക്കെ നിൽക്കുന്നു. മൂന്നാമത്തത് എൻ്റെ കണ്ണിന് കിട്ടിയൊരു സാക്ഷിയാണ്. കണ്ണിന് എല്ലാം പരന്നായിരുന്നു കാണുന്നത്. നമുക്ക് അടുത്ത് നിൽക്കുന്ന ആളെയാണേലും അല്ലെങ്കിൽ അക്ഷരങ്ങളാണേലും മൊബൈലിൽ നോക്കുമ്പോൾ എല്ലാം പര ഒരു പരന്നായിരുന്നു കാണുന്നത്. അത് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചില്ലെങ്കിൽ കൂടി അച്ഛനിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ പ്രാർത്ഥിക്കാൻ. ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഞാൻ സ്പെക്സ് ഡോക്ടറെ കാണിച്ച സ്പെക്സും ഉണ്ടായിരുന്നു എനിക്ക്, ഞാൻ യൂസ് ചെയ്തിരുന്നു അന്നൊക്കെ. അതിന് ശേഷം പിന്നെ ഞാൻ ഞാൻ തന്നെ മറന്നുപോയി സ്പെക്സ് യൂസ് ചെയ്യാൻ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു വരുന്നു, കണ്ണിന് നല്ല കാഴ്ചയ്ക്ക് ഒരു കുറവുമില്ല, എല്ലാം പൂർണ്ണ സൗ സുഖപ്പെട്ടു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ അന്തോണീസ് പുണ്യാളനും ഒരായിരം നന്ദി.